ഹലോ ഡിയേഴ്സേ, ഞാനപ്പോൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു അടിപൊളി ടോപ്പ് ബോട്ടം സെറ്റാണ് കേട്ടോ. നല്ലൊരു വീ നെക്ക് പാറ്റേണിൽ നെക്കൊക്കെ വരുന്ന ഒരു നല്ലൊരു കോട്ടൺ ടോപ്പ് ബോട്ടം സെറ്റാണ്. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവർക്കും Swarah Womenattire-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു ടോപ്പ് ബോട്ടം സെറ്റ് വരുന്നത് കോട്ടൺ ഫാബ്രിക്കിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്നതാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് ഈ ഒരു ടോപ്പ് വന്നിരിക്കുന്നത്. ആൻഡ് ടോപ്പിൻ്റെ ഫാബ്രിക് വന്നിട്ട് കോട്ടൺ ആണ്. ആൻഡ് അതിൽ നന്നായിട്ട് ഫ്ലോറൽ പ്രിൻറ്റ് പ്രിൻറ്റ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ പ്രിൻറ്റഡ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് നമുക്കിതിന് വന്നിട്ടുള്ളത്. നെക്ക് പോർഷൻ നോക്കുകയാണെങ്കിൽ ഒരു വി നെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഈ ഒരു ടോപ്പ് നമുക്ക് സ്ലിറ്റഡ് പാറ്റേണിൽ വിത്ത് നല്ല ക്വാളിറ്റി ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു ടോപ്പ് വന്നിരിക്കുന്നത്. അപ്പം ഈ ഒരു ടോപ്പിനൊപ്പം നമുക്ക് ബോട്ടവും അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നമുക്ക് ബോട്ടം നോക്കാം. ബോട്ടം വന്നിരിക്കുന്നതും കോട്ടൺ ഫാബ്രിക്കിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ബോട്ടം വരുന്നത്. നല്ല സ്ട്രൈപ്സ് വന്നിട്ടുള്ള ബോട്ടമാണ്. അലാസ്റ്റിക് പാറ്റേണിൽ വന്നിരിക്കുന്നൊരു ബോട്ടമാണ്. അതിൽ തന്നെ ആ ഒരു ഫ്ലോറൽ പ്രിൻറ്റിൻ്റെ കളേഴ്സ് സ്ട്രൈപ്സ് ആയിട്ടാണ് ഈ ഒരു ബോട്ടം വന്നിരിക്കുന്നത്. നമുക്ക് ബോട്ടം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. സാധാ രീതിയിലുള്ള ലൂസ് ബോട്ടം ആയിട്ടാണ് ഈ ഒരു ബോട്ടം വന്നിരിക്കുന്നത്. അതായത് ബ്ലൂവും ആ ഒരു പിങ്കും സ്ട്രൈപ്സ് ആയിട്ടാണ് ബോട്ടം വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ബോട്ടവും ഈ ഒരു ടോപ്പും നമുക്ക് കോംബോ ആയിട്ടാണ് വരുന്നത്. ഈ ഒരു സെറ്റിന് നമുക്ക് റേറ്റ് വരുന്നത് നയൻ സിക്സ്റ്റി റുപ്പീസാണ് കേട്ടോ. അപ്പോൾ ഇതിന് medium, large, X L, double X L sizes ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ടോപ്പ് ബോട്ടം സെറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ പെട്ടെന്ന് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ഓർഡർ ബുക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ അയച്ച് ചെയ്ത് നിങ്ങൾക്ക് ഓർഡർ ബുക്ക് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ പുതിയൊരു video വരുന്നവരേക്കും ബൈ ബൈ.